ഹായ് ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി സൈറ്റ് വിസിറ്റിംഗ് ആണ്, അളവാണ്. അപ്പോൾ ചെറിയൊരു റീൽസായിട്ട് നിങ്ങളെ എത്തിക്കുക ചെറിയൊരു കാര്യമുണ്ട് പറയാം. ബാക്കിൽ കാണുന്ന അതാണ് സൈറ്റ്. ഏകദേശം ഒരു 250 മീറ്ററോളം ഏരിയ വരുന്നതാണ്. ഇത് മഞ്ചേരി പുൽപ്പറ്റയ്ക്ക് അടുത്താണ് സൈറ്റ് വരുന്നത്. അപ്പോൾ വണ്ടി എത്തിക്കാൻ ഈ പാടത്തൂടെ വണ്ടി എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ഉള്ള ഏരിയയിലുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ആ സൈറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു സൈറ്റാണ് ഈ കാണുന്നത്. ഫെൻസിങ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഫെൻസിങ്ങിൻ്റെ പ്രശ്നം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ നമ്മുടെ അവിടെ സൈറ്റിലുള്ള അടുത്ത് ചോദിച്ച സമയത്ത് ഇതൊരു 4 വർഷമായിട്ട് ചെയ്തിട്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ ഓൾറെഡി ഇത് തുരുമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽ ഞാൻ പറയാം. ഇതിപ്പോൾ കുറേ ചെയ്തിട്ട്
ആ, അത് ചെയ്തിട്ട് കുറേ.
എത്രയായിട്ടുണ്ടാവും?
അതിപ്പോൾ ഒരു 4-5 കൊല്ലമായി.
ആ, ടാറ്റയുടെ അല്ലേ, ലോക്കലാണ്. തുരുമ്പെടുത്ത് തുടങ്ങി. അതൊക്കെ 2-3 കൊല്ലം കൂടി കഴിയുമ്പോഴേക്കേ പറ്റ നശിച്ചു പോകും.
ആ, പോവില്ലേ? നല്ലതാവണമായിരുന്നു ഇപ്പോൾ.
അതെന്താ പറയുക, കുറച്ച് പൈസയ്ക്ക് വ്യത്യാസം ഉണ്ടാവുള്ളൂ. പക്ഷേ തൽക്കാല ആശ്വാസത്തിന് വേണ്ടി ചെയ്യുന്നതാണ്.
ആ, അതുകൊണ്ട് കാര്യമില്ല. അത് വെറുതെ നാശമായി പോകുമ്പോൾ.
നാശമായി പോകും. എന്നാൽ ഞാൻ ഇറങ്ങിയാലോ കേട്ടോ.
ആ, ആയിക്കോട്ടെ. എന്നാ ഇനി വിളിച്ച് പറഞ്ഞോ.
ആ, ഞാൻ വിളിച്ചോളാം.
വീട്ടിൽ പോകണ്ട അവിടെ.
ആ, ഞാൻ നോക്കട്ടെ, വിളിച്ചിട്ട് നോക്കിയിട്ട്.
ആ, അതിലവിടെ ചെന്നാലും അങ്ങോട്ട് സ്കൂളിൻ്റെ അവിടെ ചെല്ലണ തന്നെയാണേ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
സ്കൂളിൻ്റെ അവിടെ അഞ്ചാമത്തെ വീട്.
ആ ആ
ഇനി കൃഷ്ണനാരുടെ വീട് ഏതാ പറഞ്ഞു തരും.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ദേ ഇതാണ് ഫെൻസിങ്. ഇതാണ് ഏറ്റവും വലിയ ഉഡായിപ്പ് ഫെൻസിങ് എന്ന് പറയുന്നത്. ടാറ്റയുടെ ആണെന്ന് പറഞ്ഞിട്ട് ലോക്കൽ മെറ്റീരിയലിൽ പെയിൻറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ്. കണ്ടോ, തുരുമ്പെടുത്തു. 4 വർഷമായിട്ടുള്ളൂ. ഇതൊരു 2 വർഷം കൂടി നിൽക്കും. വേറെ പ്രത്യേകത പറഞ്ഞാൽ ഏറ്റവും വലിയ കള്ളികൾ 4 ഇഞ്ചെന്ന് പറഞ്ഞിട്ടാൽ കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഇത് 4 ഇഞ്ചല്ല, 4.5 ഇഞ്ചുണ്ട്. കോൺക്രീറ്റ് കാറാണ്. ബാക്കിയെല്ലാം സെയിമാണ് നമ്മൾ ചെയ്യുന്നത്. GA വയറൊക്കെ ടാറ്റയുടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് തുരുമ്പെടുത്തിട്ടില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ കണ്ടോ, എല്ലാ ജോയിൻസും കാര്യങ്ങളും തുരുമ്പെടുത്തു. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും ടാറ്റയുടെ മെറ്റീരിയൽ അല്ലാതെ ലോക്കൽ മെറ്റീരിയൽ ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. ഇതെനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഏകദേശം അങ്ങ് നമ്മൾ കാണാ ദൂരത്തോളം ഒരു ഏരിയ ഉണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ ടാറ്റയുടെ മെറ്റീരിയൽ മാത്രം ഉപയോഗിക്കണം എന്നുള്ളതും പെയിൻ്റ് അടിച്ച മെറ്റീരിയൽ ഒരിക്കലും ട്രസ്റ്റ് ചെയ്തെടുക്കരുതെന്നും പറയുന്നത്. അതുപോലെ നിങ്ങൾ കണ്ടോ, ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലേ. ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് പന്നി കുത്തി പൊളിച്ചിട്ടുള്ള ഈ 4 ഇഞ്ചായി കഴിഞ്ഞാൽ എന്തുകൊണ്ട് 4 ഇഞ്ച് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടിയാണ് ഈ കാണുന്നത്. ഓൾറെഡി കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. നമ്മൾ ഫെൻസിങ് എപ്പോഴും പറയാറുണ്ട്, ചെയ്യുന്നത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, അല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല എന്ന് പറയാറുണ്ട്. ഓൾറെഡി കണ്ടോ, തുരുമ്പെടുത്ത് പൊട്ടി പോയിട്ടുണ്ട് ഇവിടെയൊക്കെ. 4 വർഷമായിട്ടുള്ളൂ. അതാണ് പ്രത്യേകം നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല വെയിലാണ്, നല്ല ചൂടാണ്, നല്ല വിശർത്തിട്ടുണ്ട്. കുറച്ചൊക്കെ നടന്ന് അളന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ടാറ്റയുടെ മെറ്റീരിയലിൻ്റെ മുകളിൽ പെയിൻ്റ് അടിച്ചു എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുന്ന മെറ്റീരിയൽ വാങ്ങരുത് എന്ന് പറയുന്നത്. കാര്യം ഈ ഒരു സൈറ്റിനെ സംബന്ധിച്ച് ഈ കസ്റ്റമർ 100% പറ്റിക്കപ്പെട്ടു. കാര്യം ഇതൊരു 2 വർഷം കഴിഞ്ഞാൽ പറ്റേ പരിപൂർണമായിട്ട് നശിക്കും. അതായത് എന്തിനാണോ ഫെൻസിങ് ചെയ്യുന്നത് ആ ഒരു പർപ്പസ് മീറ്റ് ചെയ്യാത്തൊരവസ്ഥയ്ക്ക് എത്താൻ പോവുകയാണ്. സോ ഇതുകൊണ്ടാണ് നമ്മൾ ടാറ്റയുടെ വയറിൽ കൃത്യമായിട്ടുള്ള പ്രിൻ്റ് ഉണ്ടാവും. ഈ പ്രിൻ്റ് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ലോക്കലി വർക്ക് ചെയ്യുന്നവർ ഈ പെയിൻ്റ് അടിച്ചിട്ട് ടാറ്റയുടെ ആണെന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. ഒരിക്കലും അത് ഉപയോഗിക്കരുത്. ടാറ്റയുടെ മെറ്റീരിയലിന് മുകളിൽ പെയിൻറ്റ് ചെയ്തത് കൊണ്ട് ലൈഫ് കൂടുതൽ കിട്ടിയ കാര്യങ്ങളോ ചെയ്യില്ല. അതുപോലെ തന്നെ Tata wiron കൊടുക്കുന്ന 5 വർഷത്തെ വാറണ്ടി ഈ പറഞ്ഞ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കിട്ടാനും പോകുന്നില്ല. സോ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എനിവേ, ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ ഡീറ്റെയിൽ തന്നു. അപ്പോൾ ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോൾ ഡീറ്റെയിൽ തന്നു, അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി നിർത്തുന്നു. എന്തായാലും മറ്റൊരു സൈറ്റും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.